കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പ്രാക്ടീസ് ചെയ്തില്ലേ? ഇത് വീട്ടിലൊന്ന് ചെയ്യിപ്പിച്ചു നോക്കൂ മക്കളെ കൊണ്ട്. അവരാ സന്തോഷത്തിലായി കഴിയുമ്പോൾ തനിയെ പഠനത്തിലോട്ട് എത്തിക്കോളും. നിങ്ങൾ പറയണ്ട, വാക്കാൽ നിങ്ങൾ പറയണ്ട, നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ഇന്റൻഷൻ കൊടുത്താൽ മതി, അവരെത്തിക്കോളും. കാര്യം ഈസിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അമ്മയുടെ ചിന്തകള്, അച്ഛന്റെ ചിന്തകള് നേർവഴിക്ക് പോയാൽ മാത്രം മതി. നമ്മുടെ മക്കള് നമ്മൾ വായ കൊണ്ട് പറയണ്ട, വഴക്ക് പറയണ്ട, അവര് കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തുകൊള്ളും. ഇത് തന്നെയാണ് നമ്മുടെ ലൂമി സ്റ്റാർ എന്നുള്ള കുട്ടിക്കൂട്ടത്തിന്റെ ഗ്രൂപ്പിലും ചെയ്യുന്നത്. അവർ ഈസി ആയിട്ടിരുന്ന് പഠിക്കും, ടൈം ടേബിൾ സെറ്റ് ചെയ്യും, ടു do list റെഡിയാക്കും, ആ ടു do ലിസ്റ്റിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ ഓരോ കുഞ്ഞിനെയും നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഇതുപോലെ ഒരു പ്രാക്ടീസ് നമ്മൾക്ക് നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എവിടെയായിരിക്കും ചെന്ന് നിൽക്കുക? കമന്റ് ബോക്സിലേക്കൊന്ന് രേഖപ്പെടുത്തിക്കേ. അത് രേഖപ്പെടുത്തിയിട്ടേ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളൂ. ചെയ്തു കഴിഞ്ഞോ? ഏത് സ്ഥലത്തെത്തിച്ചേരണമെന്ന ആഗ്രഹത്തിലാണ് പഠിച്ചത്, സ്കൂളിൽ പഠിച്ചത്? പക്ഷെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? നമ്മൾ ഓർക്കും ഒരു തലത്തിൽ നമ്മൾ എത്തിയാൽ നമുക്കെല്ലാം കൊണ്ടും ഭാഗ്യമാണെന്നോർക്കും. പക്ഷെ അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങളുണ്ടാവും. നമ്മൾ പഠിക്കേണ്ടത് ഈ വരുന്ന ഓരോ തടസ്സങ്ങളെയും നേരിട്ടുകൊണ്ട് ഓരോ തടസ്സങ്ങളെയും ഓരോ പ്രശ്നങ്ങളെയും അവസരമാക്കാനാണ്. ഇതാണ് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്. ഈ ഒരൊറ്റ കാര്യം പഠിച്ചാൽ മതി നമ്മുടെ മക്കള്. അവര് ജീവിതത്തിൽ എന്തെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും അവര് വിജയിച്ചിരിക്കും. അതിന് യാതൊരു സംശയവും ഉണ്ടാവില്ല. വിജയിച്ച ഓരോ വ്യക്തിയെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.